നമസ്കാരം. നമ്മളെല്ലാവരും ഇപ്പോഴത്തെ തലമുറയിലുള്ള ഒട്ടുമിക്ക ആളുകളും വാഹനങ്ങൾ, അതായത് ഫോർ വീലറുകൾ യാത്ര ചെയ്യുന്നവരാണ്, അത് ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ വണ്ടിക്കുള്ളിലെ ഡാഷ്ബോർഡിലെ കൃത്യമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ളവരാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഡാഷ്ബോർഡിലെ ഈ ഒരു സ്വിച്ച്, ആ ഒന്ന് രണ്ട് പൂജ്യം മുതൽ മൂന്ന് വരെ നമ്പറുള്ള ആ ഒരു സ്വിച്ച് എന്തിനാണ് അവിടെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ പലർക്കും അറിയാൻ വയ്യാത്ത ഒരു സ്ഥിതിയാണ്. നമുക്ക് ഈ സ്വിച്ച് എന്തിനാണ് അവിടെ വെച്ചിരിക്കുന്നത്, അതിൻ്റെ ഉപയോഗം എന്താണ്, അതിൻ്റെ പൂജ്യം മുതൽ ഒന്ന് രണ്ട് മൂന്ന് വരെയുള്ള ഉപയോഗം എന്താണ് എന്ന് നമുക്കൊന്ന് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം. അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതിനുശേഷം നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം വേണ്ട വിധത്തിൽ. അപ്പോൾ ഈ കാലത്ത് നമ്മുടെ പല വാഹനങ്ങളിലും ബ്രൈറ്റ് ലൈറ്റുകൾ ഉപയോഗിക്കുന്ന കാലമാണ്. പണ്ടൊക്കെ ഹാലോജൻ ബൾബുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിൽ നിന്ന് വരുന്ന ഒരു മഞ്ഞ പ്രകാശമായിരുന്നു. ഇപ്പോഴത്തെ ലൈറ്റിനോ നമ്മുടെ എൽ ഇ ഡി ബൾബുകളാണ് ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് വരുന്ന ധവള പ്രകാശം മനുഷ്യന്റെ കണ്ണുകളെ, എതിരെ വരുന്ന വണ്ടിയുടെ ഡ്രൈവർമാരുടെ കണ്ണുകളെ ചിമ്മിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു നിമിഷത്തേക്കെങ്കിലും അന്ധത ബാധിപ്പിക്കുന്നതാണ്. അത് ഓരോ വണ്ടിയിലെയും അവരുടെ ഡ്രൈവർമാർ അവർ വിചാരിക്കുന്നത്, മനസ്സിൽ കരുതുന്നത്, എൻ്റെ ലൈറ്റിന്റെ പ്രകാശം നിങ്ങൾ കണ്ടോ, എനിക്ക് ഇത്രയേറെ പ്രകാശമുണ്ട് എൻ്റെ വണ്ടിക്ക് എന്നുള്ള ആ ഒരു ആത്മാഭിമാനമാണ് ആ ലൈറ്റും തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് വണ്ടി പോകുമ്പോൾ അവർക്ക് കാണുന്നത്. ചിലർ ബാക്ക് ബാക്കിലൊക്കെ ഇൻഡിക്കേറ്ററുകളൊക്കെ ഇട്ടുകൊണ്ട് പോകും. പുതിയ വണ്ടിയുടെ ഇൻഡിക്കേറ്ററുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ആകർഷകമായിട്ടുള്ളതാണ്. അങ്ങനെ ആ ഇൻഡിക്കേറ്ററുകളൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ, ഫോർ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് പോകുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് എന്തോ അത്യാഘാതം സംഭവിച്ചു പോവുകയാണെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പൊ ആ ഫോർ ഇൻഡിക്കേറ്ററിനെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ നമുക്ക് ഈ സ്വിച്ചിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കാം. നമുക്ക് പഠിക്കാൻ പറ്റുമോ എന്ന് നോക്കാം, അത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഈ സ്വിച്ച് പല വണ്ടികളിലും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. എന്നാലും ആ സ്വിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉപയോഗം നമുക്ക് എന്താണെന്നൊന്ന് പരിശോധിക്കാം. ഇനി ആ സ്വിച്ചിൻ്റെ പേരാണ് ഹെഡ്ലൈറ്റ് ലെവലിംഗ് കൺട്രോൾ സ്വിച്ച്. ഈ ഹെഡ്ലൈറ്റ് ലെവലിംഗ് കൺട്രോൾ സ്വിച്ചിലെ സീറോ മുതൽ ഒന്ന് രണ്ട് മൂന്ന് വരെയുള്ള നമ്പറുകൾ എപ്പോഴൊക്കെ ഉപയോഗിക്കണമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ നമ്പറുകൾ നമ്മൾ ഓടിക്കുന്ന വണ്ടിയുടെ ഭാരത്തിനനുസരിച്ച്, എത്രത്തോളം വെയിറ്റ് അതിൽ കയറുന്നോ അതിനനുസരിച്ച് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്വിച്ചാണ് ഈ സ്വിച്ച്. അതായത് രാത്രി കാലങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ, പകല് അത്ര വിഷയമില്ല, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ രാത്രികാലങ്ങളിൽ ഹെഡ്ലൈറ്റ് ഇട്ടുകൊണ്ട് പോകുന്ന വണ്ടിയിൽ കൂടുതൽ ഭാരമുണ്ടെങ്കിൽ പിൻ സൈഡ് താഴ്ന്നിട്ട് വണ്ടിയുടെ മുൻഭാഗം അല്പം ഉയർന്ന് ഹെഡ്ലൈറ്റുകൾ എതിരെ വരുന്ന വണ്ടിയുടെ ഡ്രൈവർമാരുടെ കണ്ണുകളിലേക്കാണ് ഡയറക്റ്റ് ചെന്ന് അടിക്കുക. ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ സ്വിച്ചുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. എതിരെ വരുന്ന വണ്ടിയുടെ ഡ്രൈവർമാരുടെ കണ്ണിലേക്ക് വെളിച്ചമടിച്ചാൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോഴത്തെ കാലത്ത് വണ്ടിയുടെ ഹെഡ്ലൈറ്റുകൾ ഒന്ന് ഡിം ചെയ്യാൻ അറിഞ്ഞൂടാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത, മനഃപൂർവ്വം ചെയ്യാത്ത ഡ്രൈവർമാരാണ് ഇപ്പോൾ നമുക്കുള്ളത്. നമ്മുടെ റോഡിലൂടെ പലരും വണ്ടി ഓടിച്ചു പോകുന്നത്. ഈ ഡിം സ്വിച്ചിനെ കുറിച്ച് അവർക്ക് അറിയേയില്ല എന്നുള്ളൊരു ധാരണയാണ് അവർ കാണിക്കുന്നത്. അതിൽ സംഭവിക്കുന്നത് ഈ ടൂ വീലറുകൾക്കൊക്കെ റോഡിൽ കൂടെ ഓടിച്ചു പോകാനുള്ള ബുദ്ധിമുട്ട്, ഒരു നിമിഷത്തെങ്കിലും കണ്ണ് കാണാതായി പോകുന്ന ആ ഒരു ബുദ്ധിമുട്ട് ആ അനുഭവിച്ചിട്ടുള്ളവർക്കേ മനസ്സിലാവുകയുള്ളൂ എതിരെ വരുന്ന വാഹനങ്ങൾ ഡിം ചെയ്യാത്തത്. ഇനിയൊന്ന് ഡിം ചെയ്തു കൊടുത്താലോ ചിലപ്പോൾ അവരുടെ ജീവൻ രക്ഷപ്പെടും, പറ്റിയാൽ നമ്മുടെയും ജീവൻ രക്ഷപ്പെടും. അവർക്ക് കണ്ണ് കാണാൻ വയ്യാത്തത് കൊണ്ട് വന്ന് നമ്മുടെ വണ്ടിയിലേക്ക് വന്ന് ഇടിക്കില്ലല്ലോ എന്നെങ്കിലും വിചാരിച്ച് ആ എതിരെ വരുന്ന വണ്ടികൾക്ക് ഒന്ന് ഡിം ചെയ്തു കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നിങ്ങളുടെ ആ ധാർമ്മിക മനോഭാവം അവിടെ കാണിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ആ സ്വിച്ച് ഉപയോഗിച്ച് എങ്ങനെ ലെവൽ ചെയ്യാം എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സീറോ പൂജ്യം എന്ന അക്കം എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. സീറോയാണ് ഹെഡ്ലൈറ്റുകളുടെ സാധാരണ നില. അതായത് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറും അല്ലെങ്കിൽ ഒരാളും കൂടി മാത്രം ഉള്ളപ്പോൾ, വണ്ടിയിൽ ഏറ്റവും കുറഞ്ഞ ഭാരമുള്ളപ്പോൾ ഹെഡ്ലൈറ്റിന്റെ അവസ്ഥയാണ് സീറോ, പൂജ്യം എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയിൽ നിങ്ങൾ പൂജ്യം ഉപയോഗിക്കുക.
കൂടുതൽ ഭാരമുള്ള അവസ്ഥയിലല്ല, നമ്മൾ ഡ്രൈവറും അല്ലെങ്കിൽ കൂട്ടത്തിൽ ഒരാളും, അതായത് ഏറ്റവും കുറഞ്ഞ ഭാരമുള്ള അവസ്ഥ വണ്ടിയുടെ, അപ്പോൾ സീറോ ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞു സീറോയാണ് വണ്ടിയുടെ സാധാരണ ഹെഡ്ലൈറ്റിന്റെ നില. അപ്പോൾ പൂജ്യം എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഒന്ന് എന്ന നമ്പർ എപ്പോഴാണ് അതിൽ ഉപയോഗിക്കേണ്ടത്? അതൊന്ന് സ്ക്രോൾ ചെയ്താൽ മാത്രമേ അത് മാറുകയുള്ളൂ. അപ്പോൾ സീറോയിൽ നിന്ന് സ്ക്രോൾ ചെയ്ത് ഒന്നിലേക്ക് ആ നമ്പർ മാറ്റുന്നത് എപ്പോഴാണെന്ന് നോക്കിയാൽ, കാറിനുള്ളിൽ ഡ്രൈവറും അടുത്ത സീറ്റിൽ ഒരാളും അല്ലെങ്കിൽ മുന്നിലും പിന്നിലുമായി ഒന്നോ രണ്ടോ യാത്രക്കാരും കുറഞ്ഞ ലഗേജുമുള്ളപ്പോൾ ഡ്രൈവറും അടുത്തൊരു യാത്രക്കാരനും പിൻ സീറ്റിൽ രണ്ട് യാത്രക്കാരും ഉള്ളപ്പോഴാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ കുറഞ്ഞ ലഗേജാണ് വണ്ടിയിൽ, കുറഞ്ഞ വെയിറ്റാണ്, കൂടുതൽ വെയിറ്റ് ഇല്ല. എന്നാൽ സീറോയെ ഉപയോഗിച്ചിരുന്നതിനേക്കാൾ അല്പം കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് എന്ന നമ്പർ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ അല്പം താഴ്ന്ന് ഇരിക്കും നമ്മുടെ വണ്ടിയുടെ വെയിറ്റ് കൊണ്ട് കാർ ഒരു ഒരല്പം താഴും. അതായത് ഷോക്ക് അബ്സറിന്റെ പ്രവർത്തനം കൊണ്ടാണ് വണ്ടി അല്പം താഴുന്നത്, വെയിറ്റ് കയറിയതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഡ്രൈവറും മുന്നിലും പിന്നിലുമായി ഓരോ യാത്രക്കാരുള്ളപ്പോൾ കുറഞ്ഞ ലഗേജുമുള്ളപ്പോൾ ഈ ഒന്ന് ഉപയോഗിക്കുക എന്ന് മനസ്സിലായി. ഇനി രണ്ട് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കിയാൽ, കാറിനുള്ളിൽ ഡ്രൈവറും എല്ലാ സീറ്റിലും ഓരോ യാത്രക്കാരും ഉള്ളപ്പോൾ, അല്ലെങ്കിൽ ഡ്രൈവറും മുൻ സീറ്റിൽ ഒരാളും പിന്നിൽ കുറച്ച് ലഗേജുമുള്ളപ്പോൾ, കുറവ് ലഗേജുമുള്ളപ്പോൾ, അല്ലെങ്കിൽ ലഗേജ് ഇല്ലെങ്കിൽ പിൻ സീറ്റിലെ എല്ലാ സീറ്റുകളിലും ആളുള്ളപ്പോൾ. അപ്പോൾ മുൻപ് രണ്ട് ഒന്നുപയോഗിച്ചതിനേക്കാൾ കൂടുതൽ അല്പം വെയിറ്റും കൂടി കൂടുതലുണ്ട്. ആ സാഹചര്യത്തിൽ നമ്മൾ രണ്ട് ഉപയോഗിക്കുക. രണ്ട് എന്ന് പറയുമ്പോൾ കാറിന്റെ പിൻ സീറ്റിലെല്ലാം ഓരോ യാത്രക്കാരും ഒരല്പം ലഗേജും ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഉപയോഗിക്കാം. മനസ്സിലായില്ലേ? ഇനി മൂന്ന് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കിയാൽ, കാറിനുള്ളിൽ പരമാവധി യാത്രക്കാരും ലഗേജും ഉള്ളപ്പോൾ തീർച്ചയായും നമ്മൾ ഈ മൂന്നാണ് ഉപയോഗിക്കേണ്ടത്. പരമാവധി വണ്ടിയിൽ എത്ര ലഗേജ് നമ്മൾ കയറ്റാമോ അത്രയും ഭാരം നമ്മൾ കയറ്റി വെച്ചിരിക്കുമ്പോൾ ആണ് ഈ മൂന്ന് എന്ന നമ്പർ നമ്മൾ ഉപയോഗിക്കേണ്ടത്. വണ്ടിക്ക് ചിലപ്പോൾ വഹിക്കാൻ പറ്റുന്നതിൽ കൂടുതൽ ഭാരം നമ്മൾ വണ്ടിയിൽ വെച്ചിട്ടുണ്ടാവാം. ആ സമയത്ത് തീർച്ചയായും വണ്ടി താഴേക്ക് പതുങ്ങി നിൽപ്പുണ്ടാവും. ആ സമയത്താണ് നമ്മൾ ഈ മൂന്ന് എന്ന നമ്പർ ഉപയോഗിക്കുന്നത്.
വണ്ടിയുടെ പിൻഭാഗം ഭാരം കൊണ്ട് താഴ്ന്നിരിക്കുമ്പോൾ വണ്ടിയുടെ മുൻഭാഗം അല്പം ഉയർന്നിരിക്കും. അപ്പോൾ ഹെഡ്ലൈറ്റ് എവിടെയായിരിക്കും ചെല്ലുന്നത്? നേരെ മുകളിലേക്കായിരിക്കും അയക്കുന്നത്. ബാക്ക് സൈഡ് താഴുമ്പോൾ സ്വാഭാവികമായും വണ്ടിയുടെ മുൻ സൈഡ് പൊങ്ങുകയായിരിക്കും ചെയ്യുന്നത്. സാധാ സാധാരണ ലെവലിൽ നിന്നും അല്പം ഉയർന്നു നിൽക്കും. അല്ലെങ്കിൽ ശ്രദ്ധിച്ചു നോക്കിയോളൂ, പിൻ പിൻഭാഗത്ത് ലഗേജ് കമ്പാർട്ട്മെന്റിലൊക്കെ ധാരാളം ലഗേജും വണ്ടിക്കുള്ളിൽ ഫുൾ ആളും ആയിരിക്കുമ്പോൾ വണ്ടിയുടെ പരമാവധി വെയിറ്റാണ് കയറ്റിയിരിക്കുന്നതെങ്കിൽ പിൻ സീറ്റ് പിൻഭാഗം വണ്ടിയുടെ പിൻഭാഗം താഴ്ന്നിരിക്കും, മുൻഭാഗം പൊങ്ങിയിരിക്കും. ആ സമയത്ത് വണ്ടിയുടെ ഹെഡ്ലൈറ്റുകൾ താഴേക്ക് ഇറക്കാൻ വേണ്ടിയാണ് ഈ മൂന്ന് എന്ന നമ്പറുകൾ ഉപയോഗിക്കുന്നത്. ഇതുമൂലം എതിരെ വരുന്ന വണ്ടിയുടെ ഡ്രൈവറിന്റെ മുഖത്തേക്ക് ഹെഡ്ലൈറ്റുകൾ പതിക്കില്ല, ഹെഡ്ലൈറ്റിൽ നിന്നുള്ള വെളിച്ചം പതിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് എന്ന നമ്പർ നമ്മൾ ആ സമയത്ത് ഉപയോഗിക്കേണ്ടത്. തീർച്ചയായും ഈ സ്വിച്ചിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ഈ നിയമങ്ങൾ പാലിക്കുന്നത് മൂലം ചിലപ്പോൾ നമ്മുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞെന്നിരിക്കും. എതിരെ വരുന്ന വണ്ടിയുടെ രക്ഷയ്ക്കും ഇത് കാരണമായേക്കാം. എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ, ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായേക്കാം. ഇപ്പോൾ വരുന്ന പുതിയതായി ഇറങ്ങുന്ന വണ്ടികളിൽ ഓട്ടോമാറ്റിക് ലെവലിംഗ് കൺട്രോൾ സിസ്റ്റം ഉള്ളതുകൊണ്ട് ഈ സ്വിച്ച് ഉണ്ടാവാൻ സാധ്യതയില്ല. അത് ഓട്ടോമാറ്റിക്കായി അതിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്തുകൊള്ളും ഹെഡ്ലൈറ്റിൻ്റെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്വിച്ചിൻ്റെ ആവശ്യം വരുന്നില്ല, മാനുവലായി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പഴയ വണ്ടികൾക്കാണ് ഈ ഒരു സ്വിച്ച് സെപ്പറേറ്റ് വെച്ചിരിക്കുന്നത്. ഓട്ടോമാറ്റിക് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ സ്വിച്ചിൽ തന്നെ ഈ ഇതിൻ്റെ വെളിച്ചത്തെ കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഈ സ്വിച്ച് വണ്ടിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. തീർച്ചയായും അത് നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി വണ്ടിയുടെ ഡിം ബ്രൈറ്റ് അടിക്കാനാണെങ്കിൽ സ്റ്റിയറിങ്ങിൽ നിന്ന് കൈ എടുക്കാതെ തന്നെ വിരലുകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വണ്ടിക്ക് ഡിം ബ്രൈറ്റ് ആവശ്യ സമയങ്ങളിൽ ഉപയോഗിക്കുക. അതും നമ്മുടെ ജീവന് രക്ഷയാകും എന്നുള്ള കാര്യം കൂടി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, ഓർമ്മയിലിരിക്കട്ടെ. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. പറ്റു പറ്റിയാൽ നമ്മളിതെല്ലാം ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ രക്ഷയ്ക്കും നമ്മുടെ രക്ഷയ്ക്കുമായി ഈ കാര്യങ്ങൾ മനസ്സിൽ വച്ചേക്കുക. അപ്പോൾ നമസ്കാരം.